രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Edakkara Munderi വിത്ത് കൃഷിത്തോട്ടത്തിൽ നടന്ന നിറവ് 25 സമാപന സമ്മേളനവും പുതുതായി പണികഴിച്ച ശീതീകരിച്ച സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പി വി അൻവർ എംഎൽഎ അധ്യക്ഷനായിരുന്നു.
എൻ്റെ നാട്ടിൽ പറയും, കല്ലും മണ്ണും വാരി തിന്നാൽ വിശപ്പ് മാറില്ലല്ലോ എന്ന് ചോദിക്കും. തിന്നാൽ ചിലപ്പോൾ വിശപ്പ് അപ്പം മാറുമായിരിക്കും, പക്ഷെ അത് വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. അതിനാവശ്യമായ ഭക്ഷണം വേണം. ഭക്ഷണം നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാനേ കഴിയുള്ളൂ. ആ കൃഷി ചെയ്തുണ്ടാക്കുന്നതിനുള്ള ആധുനിക രീതികളെ ഉൾപ്പെടെ കർഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ, മെച്ചപ്പെട്ട വിത്തുകളായാലും തൈകളായാലും ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുക്കാൻ, കർഷകന്റെ കൃഷിയിടത്തെ അല്ല പരീക്ഷണ വസ്തുവാക്കേണ്ടത്. ഫാമിൽ നമ്മൾ പരീക്ഷിച്ച് വിജയിക്കുന്നതാണ് കർഷകരിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഈ സർവകലാശാല പറ്റും, അവിടെ ഗവേഷണങ്ങൾ നടക്കുന്നു. ആ ഗവേഷണത്തിന്റെ ഭാഗമായി വരുന്നതിനെ കൂടുതൽ ഫാമുകളിലേക്ക് എത്തിക്കുന്നു. ആ ഫാമുകളിലേക്ക് എത്തിക്കുന്നത് വീണ്ടും ഇവിടങ്ങളിൽ കൃഷിയെല്ലാം ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ പുതിയ രീതി എല്ലാം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ ഷക്കീല വരെ ഞങ്ങൾ വരുമ്പോൾ നമ്മുടെ പപ്പായ അത് പ്രിസർവ് ചെയ്ത് അതിനെ മനോഹരമാക്കി പാക്കറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയും നമുക്ക് നമ്മുടെ പപ്പായ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, ഇത് ലാഭകരമായി കൊണ്ടുപോകാം എന്ന് ഒരു മനുഷ്യന് കിട്ടുന്ന അറിവ് കൂടിയാണ് അവിടുത്തെ ആ പ്രദർശന പരിപാടി എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ ഇത് നടത്തി വിൽപ്പന നടത്തി പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതൊരു ചെറുതായിട്ടോ വലുതായിട്ടോ ഈ രംഗത്തേക്ക് കടന്നാൽ ഒരു വലിയ വിപണന സാധ്യതയുണ്ട്. വിഷമില്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാം.
കൃഷിവകുപ്പ് അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ പദ്ധതി വിശദീകരിച്ചു. വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരമുള്ള മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം സർക്കാരിന്റെ സ്പെഷ്യൽ ഫാം വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ കൃഷിവകുപ്പ് പൊതുസമൂഹവുമായി സഹകരിച്ചൊരുക്കിയ സംരംഭമാണ് നിറവ് 25. കൃഷിവകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരള വ്യാപാരി വ്യവസായി സമിതികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവരുടെ സഹകരണത്തോടെ കഴിഞ്ഞ മാസം 26 മുതൽ ഇന്നുവരെ വിപുലമായാണ് നിറവ് നടന്നത്. യോഗത്തിൽ NILAMBUR ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് president Vidyarajan, vice president Shaji John, Nilambur block panchayat member Mariyamma George, ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ബീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.